വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin VI. അമ്മേ, എന്താടി കിടന്ന് കാറിക്കൂന്നേ? TV കണ്ട് മടുത്തിട്ട് അല്പം മയങ്ങാനായി റൂമിലേക്ക് കയറിയതാണ് രശ്മി. അന്നേരാണ് അവരുടെ മകൾ ദിവ്യ അവിടേക്ക് കടന്നു വരുന്നത്. അമ്മേ, രാഘവേട്ടൻ ദൂരേക്ക് എവിടേക്കോ പോയിരിക്കുവാണെന്നാ കേട്ടത്. ഏയ്, അവൻ ഇവിടെ അടുത്ത് വല്ലതും പോയതാവും. രശ്മി ദിവ്യയുടെ വാക്കുകളെ അത്ര ഗൗനിക്കാതെ അതും പറഞ്ഞ് ബെഡിലേക്ക് കയറി കിടന്നു. ഓ, ഇങ്ങനൊരമ്മ. അമ്മേ, രാഘവേട്ടൻ പോയിരിക്കുന്നത് ചെലമ്പിലേക്കാ. അവിടെ എന്തോ ചില ജോലികൾ നടക്കുന്നുണ്ടെന്നാ അമ്മായി പറഞ്ഞത്. അവൻ എവിടെയാന്ന് വെച്ചാ പോട്ടെ, അതിന് ഞാനെന്തോ വേണം. എൻ്റെ അമ്മേ, രാഘവേട്ടൻ തനിച്ച അവിടേക്ക് പോയിരിക്കുന്നത്. ദിവ്യ കയ്യിലെ നഖത്തിലെ പോളിഷ് ചുരണ്ടി നീക്കിക്കൊണ്ട് രശ്മിയെ നോക്കി അലസമായി മറുപടി പറഞ്ഞു. എന്നുവച്ചാ? അത് തന്നെ, ഏട്ടൻ്റെ ഒപ്പം ഇവിടേക്ക് വന്നവൾ പോയിട്ടില്ലെന്ന്. അവളാ റൂമിൽ തനിച്ചേ ഉള്ളൂന്നാ ഞാൻ അറിഞ്ഞ്. എന്നാ നീ ഇത് നേരത്തെ പറയണ്ടേ? ഹോ, ഇങ്ങനൊരു മണ്ടി. അവളെ ഇന്ന് ഇവിടെ നിന്നും തല്ലി ഇറക്കി വിട്ടിട്ട് തന്നെ കാര്യം. നീ വാ മോളെ. രശ്മി അഴിഞ്ഞുലഞ്ഞ മുടിയും വാരി കെട്ടിക്കൊണ്ട് ദിവ്യയും കൂട്ടി രാഘവിൻ്റെ റൂം ലക്ഷ്യമാക്കി നടന്നു നീങ്ങി. ഈശ്വരാ, ഇതാകെ പ്രശ്നമാവുമല്ലോ ചേച്ചി. ഇവിടെ എല്ലാവരും നിങ്ങളുടെ ബന്ധത്തെ മറ്റൊരു രീതിയിലാണ് വ്യാഖ്യാനിച്ചു വച്ചിരിക്കുന്നത്. വൃന്ദ പറഞ്ഞറിഞ്ഞ കാര്യങ്ങൾ കേട്ട് ആർച്ച താടിക്ക് കൈയും കൊടുത്തിരിപ്പാണ്. ഒക്കെ എനിക്കറിയാം മോളെ. ഇവിടെ എല്ലാവരും എന്നെ ഒരു മോശപ്പെട്ട പെണ്ണായിട്ടാണ് കരുതുന്നതെന്ന് എനിക്ക് കുറച്ച് മുന്നേ മനസ്സിലായി. എന്നാലും എന്തിനാവും ചേട്ടൻ ചേച്ചി ഇങ്ങനൊരു ട്രാപ്പിപ്പെടുത്തിയത്? ഇനി ചേട്ടന് ശരിക്കും ചേച്ചിയോട് പ്രണയാവോ? എനിക്കൊന്നും അറിയില്ല കുട്ടി. പക്ഷേ ഒന്ന് വ്യക്തമാണ്, അദ്ദേഹം എന്നെയും കൂട്ടി ഇവിടേക്ക് വന്നത് എന്തോ ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. പിന്നെ അദ്ദേഹത്തിന് എന്നോടുള്ള വികാരം എന്താണെന്ന് ചോദിച്ചാൽ അതെനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. ചേച്ചി വിഷമിക്കാതെ, ചേട്ടായി പാവാ. ചേച്ചി ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാവും ഇങ്ങനെയൊക്കെ ചെയ്തത്. അയ്യോ, സമയം നന്നേ വൈകി. ചേട്ടായി വന്നു കാണുമെന്ന് അറിയില്ല. ഏയ്, അപ്പോൾ ആളിവിടെ ഉണ്ടോ? പിന്നല്ലാതെ ഏട്ടൻ എവിടെ പോവാനാ? ഓ, അപ്പം ചുമ്മാതല്ല ചേച്ചി കരഞ്ഞത്. ഇപ്പോഴല്ലേ എനിക്ക് കാര്യം മനസ്സിലായേ. ഞാൻ പറഞ്ഞപ്പോൾ ചേച്ചി കരുതി ചേച്ചിയെ ഉപേക്ഷിച്ച് ചേട്ടൻ പോയെന്നല്ലേ? അത് പിന്നെ ഞാൻ. എൻ്റെ ചേച്ചി, ചേട്ടൻ ചിലമ്പ് വരെ പോയിരിക്കുക. ചിലമ്പോ? അതേതാ സ്ഥലം? അത് സ്ഥലമല്ല, അതൊരു വീടാ. അതായത് രാഘവേന്ദ്ര ഭട്ടാതിരി ജനിച്ച വീട്. അമ്മേ, ദേ രാഘവേട്ടൻ വന്നു. ഏ, നീ എന്തൊക്കെ ഈ?
ഓ, ഈ അമ്മയുടെ കാര്യം, എൻ്റെ അമ്മയെ തർക്കിച്ച് നിൽക്കാൻ സമയമില്ല. ദേ രാഘവേട്ടൻ ഇങ്ങോട്ട് വരിക. അമ്മ വന്നേ, നമുക്ക് അങ്ങോട്ട് വല്ലതും മറിഞ്ഞു നിൽക്കാം, അതാ നല്ലത്. ഈ പെണ്ണ് എൻ്റെ കൈ, ഓഹ് ഛ. ഒന്ന് വേഗം നടക്കമ്മ അങ്ങോട്ട്. രാഘവിൻ്റെ കാർ ഉമ്മറത്ത് വന്ന് സഡൻ ബ്രേക്കിട്ട് നിന്നത് കണ്ട ദിവ്യ അല്പം ചാരി വച്ചിരുന്ന രാഘവിൻ്റെ റൂമിൻ്റെ ഡോറും തള്ളി തുറന്ന് അകത്തേക്ക് കയറാൻ ഒരുങ്ങിയ രശ്മിയെ പിടിച്ചു വലിച്ചുകൊണ്ട് മറ്റൊരു റൂം ലക്ഷ്യമാക്കി ഒറ്റ ഓട്ടമായിരുന്നു. എൻ്റെ ദേവി, കണ്ണൻ ഇത്ര പെട്ടെന്ന് മടങ്ങി വന്നു. ഛോ, കാവിലേക്ക് പോയ പിള്ളേർ ഇനിയും മടങ്ങിയെത്തിയില്ലല്ലോ. എന്താ ചേച്ചി, എന്തിനാ ഇങ്ങനെ കിടന്ന് വെപ്രാളം കൂട്ടുന്നേ? മുറ്റത്ത് വന്നു നിന്ന കാറിലേക്ക് പേടിയോടെ ഉറ്റുനോക്കി നിന്നിരുന്നവളെ നോക്കി നങ്ങേലി ചോദിച്ചു. എൻ്റെ നങ്ങേലി, എനിക്ക് നിന്നോട് സംസാരിച്ച് നിൽക്കാൻ തീരെ സമയമില്ല. നീ ഇപ്പോൾ ഒരു കാര്യം ചെയ്യ്, പിന്നാമ്പുറം വഴി പോയി നമ്മുടെ കാവിൽ ചെന്ന് ആ കുട്ടികളെ കൂട്ടിയൊന്ന് വേഗം വരാൻ നോക്ക്. എന്ത് നോക്കി നിൽക്കുക, വേഗം ചെല്ല്. ഞാൻ പോയി ഇതാ വരുന്ന ഒറ്റയാനെന്ന് തടഞ്ഞു നിർത്താൻ പറ്റുമോന്ന് നോക്കട്ടെ. ശരി ചേച്ചി, ഞാൻ പോയി അവരെ കൂട്ടിക്കൊണ്ട് വരാം. എൻ്റെ ദേവി, അവൻ ഇപ്പോഴൊന്നും റൂമിലേക്ക് പോലെ. അംബാലികയുടെ വാക്കുകൾ അനുസരിച്ചെന്ന കണക്ക് നങ്ങേലി കാവ് ലക്ഷ്യമാക്കിയ ഒരു ഓട്ടമായിരുന്നു. ആ, നീ ഇത്ര പെട്ടെന്ന് എത്തിയോ കണ്ണാ? അംബാലിക ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് രാഘവൻ്റെ അടുക്കലേക്ക് വേഗം ചെന്നു. ഇതേസമയം രാഘവ് അംബാലികയെ മൊത്തമായിട്ടൊന്ന് ചുഴിന്നു നോക്കി. എന്താ അമ്പയ്ക്ക് ആകെ ഒരു പരിഭ്രമം പോലെ? രാഘവ് അംബാലികയുടെ നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പ് കണങ്ങളിലേക്ക് ഉറ്റുനോക്കി ചോദിച്ചു. നീ എന്താ കണ്ണ ഒരുമാതിരി പോലീസുകാരെ പോലെ? എനിക്കെന്ത് പരിഭ്രമം? നീ വന്നേ, ഞാൻ നിനക്ക് കുടിക്കാൻ ജ്യൂസ് എടുക്കാം. നീ വാ മോനെ, ദേ അങ്ങോട്ടിരിക്ക്. അംബാലിക ഒരു പുഞ്ചിരിയോടെ രാഘവനെയും കൂട്ടി ഡൈനിങ് ഹാളിലേക്ക് നടക്കാനൊരുങ്ങി. അമ്പാ, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ, ജ്യൂസ് അവിടേക്ക് കൊടുത്തു വിട്ടാൽ മതി. രാഘവ് അംബാലികയുടെ ക്ഷണത്തെ നിരസിച്ചുകൊണ്ട് മുകളിലേക്ക് നടന്നു നീങ്ങി. കണ്ണാ മോനെ, നോ മോർ ക്വസ്റ്റ്യൻസ്. അംബാലികയുടെ പിൻവിളിക്ക് രാഘവിൽ നിന്നും തിരികെ കിട്ടിയ മറുപടിക്ക് അല്പം കടുപ്പേറിയിരുന്നു. എൻ്റെ ദേവി, കാലുവേദനയാന്ന് പറഞ്ഞു കിടന്ന കൊച്ചിനെയാ ഞാൻ ആർച്ചയ്ക്കൊപ്പം കാവിലേക്ക് പറഞ്ഞു വിട്ടത്. ഈശ്വര, ഇത് വല്ലതും കണ്ണനറിഞ്ഞ എൻ്റെ ശവമടക്കം ഇന്ന് തന്നെ നടത്തും. ചിലമ്പോ? അതേത് സ്ഥലം? അത് സ്ഥലമല്ല, അതൊരു വീടാ. അതായത് രാഘവേന്ദ്ര ഭട്ടാതിരി ജനിച്ച വീട്. ഇത്രയും നാൾ ആ വീട് അടച്ചിട്ടിരിക്കുകയായിരുന്നു. പിന്നെ വല്ല കാലത്തും അച്ഛമ്മ പണിക്കാരെ നിർത്തി അതിൻ്റെ പരിസരമൊക്കെ കിളപ്പിച്ചിടുന്നത് കണ്ടിട്ടുണ്ട്. എന്നല്ലാതെ അവിടെ ആരും അങ്ങനെ പോവാറില്ല. അത് രാഘവേട്ടൻ്റെ അമ്മ. കുഞ്ഞേ, ഈശ്വര, ഈ പിള്ളേരിത് എവിടെ പോയി? ആർച്ചക്കുഞ്ഞേ.
ആരോ വരുന്നുണ്ടെന്നാ തോന്നുന്നേട്ടത്തി, വാ. രാഘവേന്ദ്രൻ്റെ വീടിനെ പറ്റിയൊക്കെ വിവരിച്ചിരിക്കുകയാണ് കാവിനുള്ളിലേക്ക് ആരോ തിടുക്കത്തിൽ കടന്നു വന്നത്. ഇത് നങ്ങേലിയല്ലേ? ഇവരെന്താ ഇവിടെ? വൃന്ദയും കുട്ടി അല്പം മുന്നോട്ടേക്ക് നടന്ന ആർച്ച മുന്നിൽ ആരെയോ തെരഞ്ഞു നിന്നിരുന്ന നങ്ങേലിയെ കണ്ട് മുഖം ചുളിച്ചു. ആഹാ, നിങ്ങ രണ്ടാളും ഇവിടെ നിൽക്കുമായിരുന്നു. മനുഷ്യൻ്റെ നല്ല ജീവൻ അങ്ങ് പോയി. അവരെ ഒന്ന് സംശയത്തോടെ നോക്കി നിന്നിരുന്നവരെ കണ്ട് നങ്ങേലി ഒന്ന് നെടുവീർപ്പെട്ടുകൊണ്ട് അവരെ നോക്കി കിതപ്പടക്കി. എന്താ ആൻറ്റി? എന്താ അച്ഛമ്മ വന്നോ? ആർച്ച നങ്ങേലിയെ നോക്കി അല്പം പേടിയോടെ ചോദിച്ചു. സരസ്വതിക്ക് ആർച്ചയെ അത്രയ്ക്ക് അങ്ങോട്ട് പിടുത്തം പോരാ. പിന്നെ കാവിനുള്ളിലേക്ക് പുറത്തു നിന്നും വരുമ്പോൾ ആരും അങ്ങനെ കയറുന്നതൊന്നും അവർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അക്ക ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ചെറിയ കുഞ്ഞ് വന്നിട്ടുണ്ട്. ആര്? നങ്ങേലിയുടെ സംസാരം കേട്ട ആർച്ചയുടെ മിഴികളൊന്ന് ചുരുങ്ങി. വൃന്ദയാവട്ടെ കാര്യം അറിയാതെ രണ്ടാളെ നോക്കി നിൽപ്പാണവിടെ. ദാസാറിൻ്റെ മോനെ, ഈ കൊച്ചിൻ്റെ കെട്ടിയോൻ. ആര്? രാഘവേട്ടനോ? എൻ്റെ കൃഷ്ണ. ആ, എനിക്ക് ശരിക്കും ആളുടെ പേരൊന്നും അങ്ങോട്ട് അറിയില്ല. അംബാലിക ചേച്ചി ആളെ തടഞ്ഞു നിർത്താനായിട്ട് ഉമ്മറത്തേക്ക് പോയിട്ടുണ്ട്. നിങ്ങളോട് പിന്നാമ്പുറം വഴി അകത്തേക്ക് ചെല്ലാൻ ചേച്ചി പറഞ്ഞു. ഇത് നിങ്ങൾക്ക് നേരത്തെ പറയാൻ പാടില്ലേ ഈശ്വരാ, എന്നാൽ ഇത്രയും വലിയ ചതി വേണ്ടായിരുന്നു. അത് പിന്നെ ഓടി വന്നപ്പോൾ ഞാൻ പറയാൻ വന്നത് മറന്നുപോയി. നന്നായി. ആർച്ച പേടിയോടെ നിന്നിരുന്ന വൃന്ദയും കൂട്ടി പിന്നാമ്പുറത്തേക്ക് പാഞ്ഞു. രാഘവ് ഫോണിൽ ആരോടും സംസാരിച്ചുകൊണ്ട് ബാൽക്കണിയിൽ നിൽക്കുകയാണ് ആർച്ച വൃന്ദയും കൂട്ടി നങ്ങേലിയോടൊപ്പം കാവിനുള്ളിൽ നിന്നും പുറത്തേക്ക് വരുന്നത് കണ്ടത്. I will call you later. അല്പം പരിഭ്രമിച്ച ആർച്ചയുടെ കൈകളിൽ കൈകൾ കോർത്തു പിടിച്ച് നടന്നു വരുന്നവളിലേക്ക് അവൻ്റെ കണ്ണുകൾ നീണ്ടു. രാഘവിൻ്റെ നോട്ടം വൃന്ദയുടെ കൈകളിലേക്ക് നീണ്ടു. നീ വീണ്ടും തെറ്റ് ചെയ്തിരിക്കുന്നു വൃന്ദ. അവൻ്റെ മിഴികൾ ചുവന്നു. കൈകൾ ബാൽക്കണി റെയിലിങ്ങിൽ മുറുകി. അവൻ്റെ മുഖത്ത് വന്യമായൊരു പുഞ്ചിരി വിടർന്നു. Come Vrinda, come, I am waiting for you. Raghav വന്യമായൊരു പുഞ്ചിരിയോടെ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് താഴേക്ക് നടന്നു നീങ്ങി. അമ്മേ വാ, പതിയെ ശബ്ദം ഉണ്ടാക്കാതെ. ദിവ്യ രശ്മിയെയും കൂട്ടി റൂമിൽ നിന്നും പതിയെ പുറത്തേക്കിറങ്ങാനായി തുടങ്ങിയതും ഡോർ അവർക്ക് മുന്നിൽ ചേർന്ന് അടഞ്ഞിരുന്നു. ഏയ് ആരാത്? ഡോർ തുറക്ക്. ആരാത്? ആരാടാ അത്? അമ്മേ, ഡോർ ആരോ പുറത്തുനിന്ന് പൂട്ടിന്നാ തോന്നുന്നേ. ചോ, ആരായാലും ഈ ഡോറൊന്ന് തുറക്ക് പ്ലീസ്. രശ്മിയും ദിവ്യയും ഡോറിൽ തട്ടി വിളിക്കാൻ തുടങ്ങി. രണ്ടുപേരും അല്പം വിശ്രമിക്ക്.
അവനൊരു പുഞ്ചിരിയോടെ അകത്തുള്ളവരോട് അത്രയും നിർദ്ദേശിച്ചുകൊണ്ട് തൻ്റെ റൂമിലേക്ക് നടന്നു നീങ്ങിയിരുന്നു. അമ്മേ, ഇത് അയാളാ, രാഘവ്. ദിവ്യ അല്പ ഉച്ചത്തിൽ രശ്മിയോട് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു അന്നേരം. I am Raghav. അവൻ സ്വയം പാടി കയ്യിലെ ചാവിയും കറക്കി താഴേക്ക് നടന്നു നീങ്ങി. അമ്മായി. ഓ, രണ്ടാളും വന്നോ? എന്താ ഇത്ര വൈകിയേ? ദേ രാഘവ് റൂമിലേക്ക് പോയിട്ടുണ്ട്. മോളിപ്പോൾ എന്തായാലും അങ്ങോട്ട് പോണ്ട, മോളെ എൻ്റെ റൂമിലേക്ക് പോയിക്കോ. അംബാലിക അല്പം വെപ്രാളത്തോടെ പറയവേ പെട്ടെന്ന് അവിടെ ഒരു ക്ലാപ്പ് ശബ്ദം മുഴങ്ങിക്കേട്ടു. എൻ്റെ ദേവി, രാവണൻ. ആർച്ച അതും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഒറ്റ ഓട്ടായിരുന്നു. അതിന് പിന്നാലെ നങ്ങേലിയും അവരുടെ ജീവനും കൊണ്ട് പോയി. മോനെ കണ്ണ, അപ്പൊ പിന്നെ നമുക്ക് പോവാം അല്ലേ വൃന്ദ? വാ പോവാം വാ. അമ്പയുടെ വാക്കുകളെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കൊണ്ട് അംബാലികയുടെ അരികിൽ പേടിയോടെ നിന്നിരുന്ന വൃന്ദയും ചേർത്ത് പിടിച്ചുകൊണ്ട് രാഘവ് പുറത്തേക്ക് നടന്നു നീങ്ങി. രാവിലെ എന്നെ വശീകരിച്ച് മയക്കിക്കിടത്തി പോയിട്ടിപ്പോൾ വന്നിരിക്കുക സ്നേഹം കാട്ടാനായിട്ട്. ഞാനെന്താ വല്ല പട്ടിയോ പൂച്ചയാണോ ഇങ്ങനെ കൊണ്ടുപോയി മുറിയിലിട്ട് പൂട്ടാൻ? രാഘവിൻ്റെ ഒപ്പം റൂമിലേക്ക് പോരാൻ വൃന്ദയ്ക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. അതിൻ്റെ അമർഷത്തിൽ മനസ്സാൽ രാഘവിനെ കുറ്റപ്പെടുത്തിയാണ് അവൾ അവൻ്റെ ഒപ്പം റൂമിലേക്ക് നടന്നിരുന്നത്. ആരെങ്കിലും ഉണ്ടോ പുറത്ത്? ഈ ഡോറൊന്ന് തുറക്കോ പ്ലീസ്. അയ്യോ, ആരാ അത്? റാം, ദേ ആരോ വിളിക്കുന്നു. ആ മുറിയിൽ നിന്നാന്ന് തോന്നുന്നേ. തൊട്ടടുത്ത റൂമിൽ നിന്നും പുറപ്പെടുന്ന ശബ്ദം കേട്ട് രാഘവിൻ്റെ ഒപ്പം റൂമിലേക്ക് കയറാൻ പോയ വൃന്ദ ആ ശ്രമം ഉപേക്ഷിച്ചുകൊണ്ട് സംസാരം കേട്ട റൂമിൻ്റെ ഭാഗത്തേക്ക് പോവാനായി തിടുക്കം കൂട്ടി. നിനക്കിപ്പോൾ എന്നേക്കാ കൂടുതൽ മറ്റുള്ളവരുടെ കാര്യത്തിലാണല്ലോ വൃന്ദ ശ്രദ്ധ. പലപ്പോഴും നീ നമുക്കിടയിലെ എഗ്രിമെന്റിനെ പറ്റി മനഃപൂർവ്വം മറന്നു പോകുന്നു വൃന്ദ. അതിലൊക്കെ ഉപരി നീ നിന്റെ ബ്രദർ വിച്ചുവിനെ പറ്റി മറക്കുന്നുണ്ടല്ലോ വൃന്ദ. രാഘവിൻ്റെ വാക്കുകൾ ഓരോന്നും ശ്രവിക്കവേ അവൾക്കുള്ളിലൊരു മിന്നൽ പിണർ പാഞ്ഞു. മുന്നോട്ട് കുതിക്കാനൊരുങ്ങിയ അവളുടെ കാലുകൾ നിമിഷം നേരം കൊണ്ട് അവന് മുന്നിൽ നിശ്ചലമായി. എന്നോട് ക്ഷമിക്കറാം, എൻ്റെ വിച്ചു അവനൊരു പാവ, അവനൊന്നും ചെയ്യരുത്. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, അവനെ വെറുതെ വിട്ടേക്ക്. അവനെ പിന്നിൽ നിന്നു ഇറുകെ പുണർന്ന് ചുമരിൽ മുഖം അമർത്തി വെച്ചുകൊണ്ട് ഓരോന്ന് പറഞ്ഞ് കരഞ്ഞിരുന്നവളുടെ കരങ്ങൾ രാഘവ് തന്നിൽ നിന്നും അകറ്റി മാറ്റി അവൾക്ക് നേരെ തിരിഞ്ഞു. അവൾ കാര്യം എന്താണെന്നറിയാതെ തെല്ലൊരു പകപ്പോടെ അവനെ മിഴിച്ചു നോക്കി നിന്നു. സോറി ഡിയർ, നീ ഒത്തിരി വൈകിപ്പോയി. ഒരു തെറ്റൊന്നിൽ കൂടുതൽ പ്രാവശ്യം ആവർത്തിക്കുന്നത് എനിക്കിഷ്ടമല്ല. വേണ്ട, എൻ്റെ വിച്ചു. Stop it Vrinda. രാഘവൻ്റെ അലർച്ച അവൾക്ക് നേരെ ഉയർന്നു. അവനിൽ അതുവരെ ഉണ്ടായിരുന്ന സൗമ്യഭാവം മാറി. ഇപ്പോൾ അവൾക്ക് മുന്നിലുള്ളത് തനി ചെകുത്താനായ രാഘവേന്ദ്ര ഭട്ടാതിരിയാണ്.
മുന്നിൽ നിന്നിരുന്നവൻ്റെ കണ്ണിലെ ക്രോധവും വലിഞ്ഞു മുറുകിയ മുഖവും അവളെ അന്നേരം ഭയത്തിൻ്റെ അത്യുന്നതിയിലെത്തിച്ചിരുന്നു. ആഹ്! നിമിഷ നേരം കൊണ്ട് അവൻ്റെ ദൃഢമായ കരങ്ങൾ അവളുടെ ഇരു ചുമലിലും മുറുകവേ അവൾ അതീവ വേദനയാൽ അവനെ മിഴികൾ ഉയർത്തി നോക്കി. നീ എൻ്റെയാ, എൻ്റെ മാത്രം. വൃന്ദയെ ഉറ്റുനോക്കി അതും പറഞ്ഞുകൊണ്ട് രാഘവ് അവളുടെ അല്പം നിറഞ്ഞ കണ്ണുകളിൽ അമർത്തിമുത്തി. രാഘവിൻ്റെ വളരെ മൃദുവായ അധരങ്ങൾ അവളിൽ ചെറിയൊരു വിറയൽ തീർത്തു. അവൻ്റെ അധരങ്ങൾ അവളുടെ ഇരുമിഴികളിലും മാറി മാറി പതിഞ്ഞു. എപ്പോഴോ അവൾ പോലും അറിയാതെ അവളുടെ കരങ്ങൾ അവൻ്റെ കരങ്ങളിൽ പിടിമുറുക്കിയിരുന്നു. ആ അമ്മേ! അവൻ്റെ കരങ്ങൾ അവളുടെ വലതു കൈയിൽ അമരവേ തൻ്റെ കയ്യിൽ അനുഭവപ്പെട്ട അതിയായ വേദനയിൽ അവളൊന്ന് നിലവിളിച്ചു പോയി. എനിക്ക് സ്വന്തമാണ് നിന്നിലെ എല്ലാം. അത് ഈ വിരലുകളാണെങ്കിൽ പോലും എൻ്റെ മാത്രമാണ് വൃന്ദ. അവളുടെ കയ്യിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് തന്നെ നോക്കി ഒറ്റക്കണ്ണിറക്കി പറഞ്ഞുകൊണ്ട് അവിടെ ഹാങ് ചെയ്തിട്ടിരിക്കുന്ന ടവലും എടുത്ത് വാഷ്റൂമിലേക്ക് കയറിയവനെ വൃന്ദ അല്പം പകപ്പോടെ നോക്കി നിന്നുപോയി. എൻ്റെ കൃഷ്ണ, ഇദ്ദേഹം എന്താ ഇങ്ങനെ? അവൻ്റെ പ്രവർത്തികളിൽ നന്നായി ഭയന്നു പോയിരുന്ന വൃന്ദ സ്വയം ചോദിച്ചുപോയി. തുടരും.